ഹലോ, അപ്പം നമ്മൾ ഇപ്പം നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഒരു സ്ഥലം വരെയാണ്. അപ്പം പറയാം, കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാനും ഫാമിലി, എൻ്റെ മക്കൾ മക്കൾ താഴെയുള്ള മോൻ വണ്ടി ഓടിക്കണത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു അമ്പലത്തിലോട്ട് പോവാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. കേരള പഴനിയാണ് കേട്ടോ. നമ്മൾ ചേച്ചേരിക്കുന്ന് അമ്പലമാണ്. ശരിക്കും പഴനിമല ഫീൽ തന്നെ കേട്ടോ. അത്ര പടികളില്ലെങ്കിലും എന്നാലും ഉണ്ട്, അത്യാവശ്യം പടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കയറി, തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്, അതുകൊണ്ട് വലിയ തിരക്കില്ല. പിന്നെ അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആണ് പോണത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് പോകാൻ, അപ്പം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളതിൻ്റെ അടുത്ത് വരെയൊക്കെ പോയിട്ടും ഇത്രയൊന്നും ഇല്ല, കയറാൻ പറ്റിയിട്ടില്ല. അന്നൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക പടിയുടെ, കാരണം കയറിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് പോകണം. അപ്പോൾ മുകളിൽ നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരു ആലാണ്, ആല് കണ്ടിട്ടുണ്ടാവും. അവിടെ അമ്പലം ഫ്രണ്ടൊക്കെ പണി നടക്കുകയാണ് കേട്ടോ, കൊടിമരത്തിൻ്റെ അവിടെയൊക്കെ. അപ്പം ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ടാ തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞാൽ നമ്മളെ തീർത്ഥം എന്ന് പറഞ്ഞാൽ പാലഭിഷേകം ചെയ്ത തീർത്ഥമാണ് കേട്ടോ നമുക്ക് തരിക. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങുമ്പോൾ എനിക്ക് ആസ്മ ആസ്മയുള്ള കാരണം കയറുമ്പോൾ പതുക്കെ ഇരുന്ന് ഇരുന്നിട്ടൊക്കെ കയറിയത്. ഞങ്ങൾ തൊഴുതിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ അവിടെ നിന്ന് നല്ല വൈബാണ് കേട്ടോ. എല്ലാ തൃശ്ശൂർ ശോഭ ശോഭ സിറ്റിയൊക്കെ കാണാൻ പറ്റും മുകളിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ. ഒരുപാട് സ്ഥലങ്ങൾ നല്ല വൈബാണ്. അതിലിപ്പോൾ എല്ലാവരും പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, പോവാത്തവരൊന്ന് പോയിക്കോളൂ. ഇപ്പോൾ ഒരുവിധ ആൾക്കാരും പഴനി എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് പോണത്. പഴനിമല അതേ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ശരിക്കും അതൊരു ലുക്കും എല്ലാതും നല്ല ഇതൊക്കെ ആയിട്ട് നല്ല മനസ്സിനൊരു ശാന്തിയൊക്കെ കിട്ടി പോയപ്പോൾ. അപ്പോൾ അതേ പിള്ളേരും ഞങ്ങളെ കാത്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുത്. അവിടുത്തെ പ്രതിഷ്ഠ മെയിനായിട്ട് പഴനി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, സുബ്രഹ്മണ്യ സ്വാമിയാണ്. പിന്നെ ശിവനുണ്ട്, അയ്യപ്പനുണ്ട്, എല്ലാവരും എല്ലാ അതും ഉണ്ട് കേട്ടോ അവിടെ. ഗണപതി ഉണ്ട്, ദേവിയുണ്ട്, എല്ലാ പ്രതിഷ്ഠകളും ഉണ്ട്. നമുക്ക് മുരുകനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു മനസ്സിനൊരിത്. അങ്ങനെ ഞാൻ എല്ലാവരും ഇറങ്ങി, ഞാനാണ് ലാസ്റ്റ് ഇറങ്ങണത്. എൻ്റെ കാല് വേദനിച്ചിട്ട് എന്നാലും കയറി ഇറങ്ങി. അപ്പം നമ്മൾ താഴത്ത് നിന്നപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു ഗണപതി അമ്പലം ഉണ്ട് കേട്ടോ. അവിടെ തേങ്ങയൊക്കെ ഉടച്ചിട്ട് വേണം കയറാനായിട്ട്. അത് പോകുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനത് ഇപ്പോൾ താഴത്ത് വന്നിട്ട് എടുത്താണ്. അപ്പം നട ഇതൊക്കെ അടച്ചു. ഞങ്ങൾ തൊഴുതിറങ്ങി മുകളിൽ നിന്ന് ഇറങ്ങിയ പ്രാവശ്യം നടയൊക്കെ അടച്ചു കേട്ടോ. പിന്നെ അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി, അവലും മലര് കിട്ടി. അപ്പം അത്രയേ ഉള്ളൂ, എല്ലാവരും പോവുക.